പിന്നീട് പിന്നെ ഭയങ്കര മാറ്റം കണ്ടപ്പോൾ ആള് സന്തോഷമായി. കാരണം അവർ പറഞ്ഞു പതിര് കുറവാണ്, വെള്ള കതിരില്ല.
ഉം.
അപ്പൊ തന്നെ ആള് പറഞ്ഞത് നല്ല മാറ്റമുണ്ട്, ഇനി എന്തൊട്ട് ഒന്നും അപ്ലൈ ചെയ്യേണ്ടി വരില്ല, നല്ല ശക്തിയിലാണുള്ളത് പറയണേ.
വാസൻ സാർ, എങ്ങനെയാണ് ഇവിടെ നിങ്ങൾ ഈ നമ്മളെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയതും മുന്നോട്ട് നീങ്ങിയതും?
ഇത് കഴിഞ്ഞ പ്രാവശ്യം എന്നെ എങ്ങനെയോ എൻ്റെ ഏതോ ഒരു നമ്പർ ഇവിടെ ആരോ പറഞ്ഞ് കിട്ടിയതാണ് ആൾക്ക്, തോമസ് ഏട്ടനെ.
ഉം.
ഇത് തോമസ് ഏട്ടൻ്റെ കണ്ടാണ്.
ആ, ഇതില്ലേ?
ആ അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആള് എന്താ ചെയ്തതെന്ന് വെച്ചാൽ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു ഒന്ന് വന്ന് നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഓക്കെ.
അപ്പോൾ നെല്ല് ഓൾമോസ്റ്റ് പകുതി പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഫംഗസും കീടങ്ങളൊക്കെ ആയിട്ട് വലിയ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ആൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് എന്നെ വിളിക്കണത്.
ആ ശരി.
അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നെല്ല് ചെയ്യുമ്പോൾ കേട്ടോ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അപ്പോൾ വിളവ് ആ കണ്ടീഷനിൽ അത് റിക്കവർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു.
ആ ആ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ.
ഞാനത് ചോദിച്ചതിന് എങ്ങനെയാണ് സാറിൻ്റെ എങ്ങനെ പ്ലാൻ ചോദിച്ചു, ചിലവാക്കാൻ ഉദ്ദേശിക്കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നന്നാക്കി തരാമെന്ന് പറഞ്ഞു.
ആ അത് തന്നെ.
അപ്പോൾ ശരി, കാരണം ഞാൻ ഈ നാട്ടുകാരനായതുകൊണ്ട് തന്നെ ആൾക്ക് തന്നെ വിശ്വാസം, എൻ്റെ ഫാമിലി എല്ലാവരും അറിയാം.
ഇത് ശരിക്കും മറ്റത്തെ എവിടെ വരുന്നത്? മറ്റം
ഇത് മറ്റം കണ്ടിയൂർ സൈഡാണത്, ആളുടെ വീട് മറ്റം സെൻട്രൽ തന്നെയാണ്.
കണ്ടിയൂർ സൈഡ്. ആ ശരി.
അപ്പോൾ എന്നെ ഞങ്ങളെ എല്ലാ ഫാമിലി എല്ലാവരും അറിയുന്നതുകൊണ്ട് ആള് ധൈര്യമായിട്ട് പറഞ്ഞു, നീ ഒന്ന് നോക്ക്, നമുക്ക് എന്തായാലും പരീക്ഷണമല്ലേ, നീ ചെയ്യുമെന്ന് പറഞ്ഞു.
ചെയ്യാ.
അപ്പോൾ ഞാനിതിന് ഫംഗസിനും കീടങ്ങൾക്കുള്ള മരുന്നുകൾ അപ്ലൈ ചെയ്ത്, പിന്നെ നമ്മുടെ ജെല്ല് ജെല്ലും അമിനോയും ആ സമയത്ത് കതിര് വരാറാവണുള്ളൂ.
ആ സമയത്ത്. ആ
ആ കാരണം നല്ല ക്ഷീണത്തിൽ നിൽക്കുകയാണ്, കതിര് വരാറാവണുള്ളൂ. അപ്പോൾ ജെല്ലും അമിനോയും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആള് ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് നല്ല മാറ്റം കാണാനുണ്ട് കേട്ടാ എന്ന് പറഞ്ഞു.
ആ അത് ശരി.
അപ്പോൾ ഞാൻ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും അങ്ങനെ രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് അപ്പോൾ കീടങ്ങളൊക്കെ ഒരുവിധം ഒതുങ്ങി. കീടങ്ങൾക്ക് നമുക്ക് സാധനം ചെയ്തേ.
ചെയ്തല്ലേ?
ആ അത് പിന്നീട് പിന്നെ ഭയങ്കര മാറ്റം കണ്ടപ്പോൾ ആള് സന്തോഷമായി.
ആ ഓക്കെ ഓക്കെ. ഉം ഉം.
ഇനി പറഞ്ഞു വാശി ചെയ്യണ പറയണ പോലെ ചെയ്തു, എന്താണെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ ഇത് കതിര് വന്നപ്പോഴും ഞാൻ മൈക്രോ ന്യൂട്രിയൻസിൻ്റെയും അതുപോലെ തന്നെ ജെല്ലും ഞാൻ കൊടുത്തു, രണ്ട് ഒരു രണ്ട് ഡോസും കൂടെ കൊടുത്തു.
ശരി. ആ ആ ആ
അപ്പോൾ അത് കാരണം ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള അപ്പുറത്തൊക്കെ പാടത്തൊക്കെ ആ നെല്ലവർക്ക് കൊയ്യാൻ പോലും പറ്റിയിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല.
കിട്ടിയില്ല, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടില്ല.
പക്ഷെ ഇവിടെ എന്നിട്ട് മാത്രമല്ല, കിട്ടിയ സ്ഥലത്ത് തന്നെ അവര് നെല്ല് എടുക്കണവര് വന്നിട്ട് പറഞ്ഞത് മൂന്ന് കിലോ കുറയ്ക്കണം നാല് കിലോ കുറയ്ക്കണം എന്ന് പറഞ്ഞ് പോയതാ.
പക്ഷെ ഇത് പോയതാ.
അപ്പൊ ഇങ്ങോട്ട് പറയാ, ഇങ്ങോട്ട് ആ സമയത്ത് നെല്ല് കൊയ്യണ നേരത്തെ ഖത്തറിലേക്ക് പോയി.
ആ ശരി.
എന്നിട്ട് തിരിച്ച് വരുമ്പോ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാലേ, നെല്ലിന്റെ എടുത്തു നോക്കിയ ആള് പറഞ്ഞേ ഇത് എടുത്തിട്ട് ഒന്നും മിണ്ടിയില്ല, എന്തെങ്കിലും കുറച്ചായോ എന്ന് പറഞ്ഞിട്ട് പോയി.
ആ
അപ്പൊ അത്രയും ആൾക്ക് ഇതില് തൂക്കത്തിൽ മാറ്റം കിട്ടി.
ബെനിഫിറ്റ് കിട്ടി, മാറ്റം കിട്ടി.
കാരണം ഇങ്ങോട്ട് തന്നെയാണ് ഇവിടെ അന്ന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയുള്ളൂ. അപ്പൊ ആ ആള് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് റിസൾട്ട് കണ്ടപ്പോ ഇക്കൊല്ലം തുടക്കം തൊട്ട് എന്റെ ചെയ്യണമെന്ന് പറഞ്ഞു.
ചെയ്ത് എന്തൊക്കെയാ നിങ്ങൾ തുടക്കത്തിൽ ചെയ്ത്?
അപ്പൊ തുടക്കം ഇതില് നമ്മൾ ഞാറ്റട്ടി സെറ്റ് ചെയ്യുന്ന സമയത്ത് അപ്പൊ വിത്ത് മുളപ്പിക്കുമ്പോ തൊട്ട് നമ്മള് ഓരോ പ്രോസസ്സ് പറഞ്ഞു കൊടുത്തു. ഹ്യൂമിക്ക് കലക്കി ഇതാക്കണം.
ഉം, ഉം.
അതുപോലെ ഞാറ്റട്ടി തയ്യാറാക്കുമ്പോൾ ഹ്യൂമിക്കില് ഒരു മൂന്ന് കിലോ ഹ്യൂമിക്ക് അപ്ലൈ ചെയ്തു.
അപ്ലൈ ചെയ്തു മൊത്തം.
ആ അതിൽ വേറെ പി എച്ചില് വേറെ മറ്റേ പി എച്ച് ബൂസ്റ്ററോ അല്ല ഈ പി എച്ച് കൂട്ടാനായിട്ട് മറ്റേ കുമ്മായങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ചാക്കുവളങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഒന്നിട്ട് ആ ഇല്ല.
പി എച്ചിന്റെ മാത്രം സാധനം കൊടുത്തത്.
ആ ആ ആ ആ
അപ്പൊ തന്നെ ആള് പറഞ്ഞു ഒരു മാസം വരെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു.
മഴയായിരുന്നു.
ഞാറ് നട്ട് പിന്നെ നല്ല പച്ചപ്പിൽ നല്ല ചെനപ്പൊട്ടി വന്നു. അപ്പൊ തന്നെ ആള് പറഞ്ഞത് നല്ല മാറ്റമുണ്ട്, ഇനി എന്നിട്ട് ഒന്നും അപ്ലൈ ചെയ്യേണ്ടി വരില്ല, നല്ല ശക്തിയിലാണുള്ളത് പറഞ്ഞേന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
പറഞ്ഞത് പോരാ, നമുക്ക് ഓരോ വളർച്ചയുടെ ഘട്ടത്തിലും കൊടുക്കണം എന്ന് പറഞ്ഞു.
വരുന്നതെന്നാണ്.
പക്ഷെ ആദ്യത്തെ ഒരു മാസം ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം അതുപോലെ മഴ.
ആ ആ ആ ആ
പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് ആദ്യത്തെ ഇതിൽ ഡോസ് കൊടുത്തപ്പോൾ തന്നെ പത്തൊമ്പത് പത്തൊമ്പത് ജെല്ല്
എന്തൊക്കെയാ കൊടുത്ത് പത്ത് ദിവസം കൂടുമ്പോൾ? മാക്സിമം ജെല്ലും പത്തൊമ്പത് പത്തൊമ്പതും രണ്ട് മാത്രം കൊടുത്തുള്ളൂ.
രണ്ടും മാത്രമേ കൊടുത്തു കൊടുത്തിട്ടുള്ളൂ. അത് അപ്ലൈ ചെയ്തപ്പോൾ പിടിച്ചു നിൽക്കാനായിട്ട് ജെല്ല് രണ്ട് ഗ്രാം രണ്ടര ഗ്രാം മാക്സിമം ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ, നൂറ് ലിറ്ററിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കലക്കും.
എത്ര എം എൽ എം എൽ കൊടുത്ത ഒരു ലിറ്റർ വെള്ളത്തിൽ? മാക്സിമം അത്രേ ഉള്ളൂ,
ആ പിന്നെ പത്തൊമ്പത് പറയുമ്പോൾ ഒരു അര കിലോൻ്റെ താഴെ കണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് ഒരു ഏക്കർ ഒന്നര ഏക്കർ ഉണ്ട്.
അര കിലോ. ആ പിന്നെ എന്ത് പിന്നെ അപ്ലൈ എന്താ ചെയ്തേ അതിന് ശേഷം?
ആ പിന്നെ ഫോളോ അപ്പ് ആയിട്ട് രണ്ട് പ്രാവശ്യം പത്തൊമ്പത് കൊടുത്തു.
ആ
ഒരു അപ്പോഴേക്കും നമുക്കൊരു അമ്പത്തഞ്ച് ദിവസത്തിൻ്റെ അടുത്തെത്തി.
ആ
പിന്നെ പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് പി എൽ ടി, ആ അതിൻ്റെ ഒപ്പം ജെല്ല്, ആ പിന്നെ അമിനോ അമിനോ കൊടുത്തു.
പി എൽ ടിയുടെ പതിമൂന്ന് നാൽപ്പത്തഞ്ചും പിന്നെ അതിൻ്റെ ഒപ്പം ജെല്ല് മാക്സിമം ജെല്ലും മാക്സിമം ജെല്ലും അമിനോയും കൂട്ടി കൊടുത്തു.
കാരണം എനിക്ക് അതിൽ വരുമ്പോൾ നമുക്കത് കിട്ടണമെങ്കിൽ, ബൂസ്റ്റിങ് കിട്ടണമെങ്കിൽ അമിനോ ആവശ്യമാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അത് അപ്ലൈ ചെയ്തു.
കിട്ടണേ.
അപ്പോൾ ഒരു ഡോസ് അമിനോ കൊടുത്തുള്ളൂ.
ആ
പിന്നെ ഞാൻ ജെല്ലും പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച്, പിന്നെ കതിര് വന്നതിന് ശേഷം അമ്പത് പൊട്ടാഷ്, ആ പൊട്ടാഷ് എസ് ഒ പി കൊടുത്തു.
പൊട്ടാഷ് കൊടുത്തിട്ടുണ്ട്, എസ് ഒ പി കൊടുത്തിട്ടുണ്ടല്ലേ? ടൈം പ്ലാനിൻ്റെ പിന്നെ പതിമൂന്ന് പൂ അല്ല പൂജ്യം പൂജ്യം അമ്പത് കൊടുത്തു.
പൂജ്യം പൂജ്യം അമ്പത്.
അതിനൊപ്പം മാക്സിമം ജെല്ല് കൊടുത്തിരുന്നോ?
ആ ഇപ്പം ജെല്ലല്ല അതിൻ്റെ ഒപ്പം അപ്ലൈ ചെയ്തു, എല്ലാം എൻ്റെ അപ്ലൈ ചെയ്തു.
ജെല്ല് എല്ലാത്തിനൊപ്പം കൊടുത്തു.
കാരണം വെച്ചാൽ ഇതിൻ്റെ ഗുണം നമുക്കറിയാം.
ഓക്കെ,
കാരണം അതാണ് ഇതിന് നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ബെനിഫിറ്റ് സപ്പോർട്ട് ചെയ്ത്
ബാക്കി എന്തുണ്ടെങ്കിലും ഇതൊരു ബൂസ്റ്റർ ആണല്ലോ, ഏത് സമയത്തും അതിന് ഗുണം കിട്ടുന്ന. അതിൻ്റെ ഇടയിൽ ഒരു ഫംഗസ് പോലെ വന്നിട്ട് നല്ലോണം മഞ്ഞപ്പ് വന്നെങ്കിലും നമ്മളതിനെ പിടിച്ച് റിക്കവർ ചെയ്ത് കാരണം ചെടീനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റി.
ആ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റി.
ആ അപ്പൊ അത് കഴിഞ്ഞ് അതുവരെ ആ സമയത്ത് ആളുകളൊക്കെ ഇതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം പറഞ്ഞ പോലെ തന്നെ നീ എന്തോട്ട് പൊട്ടത്തര കാണിച്ച് ഇത് തീരെ ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് വിശ്വാസം.
കുഴപ്പമില്ല, ആ വിശ്വാസമാണ്.
അത് ആള് പറഞ്ഞു നീ ഭാഷ്യം പറയണ പോലെ ചെയ്തോന്ന് പറഞ്ഞ് നമ്മൾ ചെയ്ത് കൊടുത്ത് ഇപ്പൊ ഈ ഒരു പരുവത്തിലെത്തിയപ്പോ ഇവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ കാണാൻ വരുന്നുണ്ട്.
മൂപ്പര് ഹാപ്പി.
കാരണം അവർ പറഞ്ഞു പതിര് കുറവാണ്, വെള്ള കതിരില്ല, മാക്സിമം അത്രയും ഇതിൽ നല്ല തുറ്റായിട്ട് മണികളുണ്ട്. കാണുമ്പോൾ തന്നെ ഇപ്പൊ പലരും അടുത്ത കൊല്ലം തുടക്കം തൊട്ട് എൻ്റെ ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാന്ന് ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ,
ആ കാരണം ഇത് ഞാൻ ഇത്രയും സിൻസിയറായിട്ട് ഇവർക്ക് ചെയ്തു കൊടുത്തത്. കാരണം ആൾക്കറിയാം, ഈവൻ ആൾ ഇവിടെ നിന്ന് വിളിക്കുമ്പോഴേക്കും ഒരു സമയം പോലും കളയാണ്ട് ഒപ്പം തന്നെ ഇവിടെ വന്ന് എന്തെങ്കിലും കംപ്ലൈന്റ് കാണുമ്പോൾ അപ്പോൾ വിളിക്കാൻ തന്നെ.
എന്ന് ചെയ്ത്. ഉം, ഉം.